ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. വേറൊന്നുമല്ല, പൊതിച്ചോറുണ്ടാക്കുന്നത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെ അടുത്തും വരുമല്ലോ മെഡിക്കൽ കോളേജിൽ നിന്ന് പൊതിച്ചോറ് ചോദിച്ചിട്ട്. അപ്പോൾ അതുപോലെ വന്നപ്പോൾ ജസ്റ്റ് തോന്നി എന്തായാലും ഉണ്ടാക്കുന്നതൊന്ന് വീഡിയോ എടുക്കാമെന്ന്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടേക്ക്. അപ്പോൾ പറ്റുമ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ കുറച്ച് വാഴകളുണ്ട് കേട്ടോ, നാലോ അഞ്ചോ. അത് ഒരെണ്ണം വെച്ചപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ മുള പൊട്ടി മുള പൊട്ടിയിട്ട് അങ്ങനെ ഉണ്ടായി വന്നതാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൽ നിന്ന് പോയിട്ട് കുറച്ച് ഇല മുറിച്ച് വെച്ചു. അപ്പോൾ എന്തായാലും പൊതിച്ചോറ് ഉണ്ടാക്കണതല്ലേ, രണ്ട് ചോറാണ് അവർ ചോദിച്ചേക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ, പിന്നെ നമുക്കും കൂടെ കഴിക്കാം. അങ്ങനെ മൂന്നെണ്ണം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കും അമ്മയ്ക്കും ഉണ്ണുകൾക്ക് രണ്ടാൾക്കും. അതിൽ മൂത്താൾ പൊതിച്ചോറൊന്നും അങ്ങനെ ചോറിൽ കറിയിട്ട അങ്ങനെയൊന്നും കഴിക്കില്ല. അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവളങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവൾക്ക് പൊതിച്ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ചെറിയ ആൾ കഴിച്ചോളും. അപ്പം ഞങ്ങൾക്കും കൂടി ഉള്ളത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ ഇലകൾ മുറിച്ചത് കേട്ടോ. കൂടുതലും അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പാറും ഉപ്പേരിയും അച്ചാറ്, പിന്നെ അവർ പറയും പ്രത്യേകം സ്പെഷ്യലൊന്നും വെക്കരുതെന്ന്. അപ്പോൾ മുട്ട വേ മുട്ട വെക്കാറുണ്ട് മിക്കതും. മുട്ട അങ്ങനെ പറയൊന്നുമില്ല അവർ. എന്നാലും നമുക്ക് കൊടുക്കുമ്പോൾ ഒരു സമാധാനത്തിന് ഇറച്ചി മീനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഒരു മുട്ടയും കൂടിയും വെക്കുമ്പോൾ പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ് ആവും അപ്പോഴല്ലേ. അപ്പോൾ മുട്ടയും കൂടിയും അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഓൾറെഡി രണ്ട് ദിവസം മുന്നേ വീട്ടിൽ സാമ്പാറായ കാരണം കൊണ്ട് സാമ്പാർ വെക്കണില്ല എന്ന് വിചാരിച്ചു. പകരം ഈ പരിപ്പ് അതിൽ ഈ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ നാളികേരം അരച്ചിട്ട് പച്ച അരച്ചിട്ട് വെക്കാന്ന് പറയില്ലേ, യെല്ലോ കളറിൽ, അതാണ് കറി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കറി ഉണ്ടാക്കി അത് കാച്ചി. പിന്നെ എന്തായാലും കൊടുക്കുമ്പോൾ മുട്ട പൊരിച്ചതും കൂടി വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് പൊതിച്ചോറിലേക്കുള്ള മുട്ടയും പൊരിച്ചു, പിന്നെ ഞങ്ങൾക്കുള്ളതും പൊരിച്ചു, പിന്നെ പച്ചപ്പയറുപ്പേരി, അച്ചാർ. ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ പ്രിപ്പറേഷൻസാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഞാൻ കയറി കഴിഞ്ഞാൽ എന്തായാലും ചെറിയ ആളും കൂടെ വരും. അതെന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്. ഞാൻ കുക്കിങ്, അമ്മയാണ് കൂടുതൽ കുക്കിങ് ചെയ്യാറ്, ഞാനങ്ങനെ ഹെൽപ്പ് ചെയ്യാറുള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ കുക്ക് ചെയ്യുക. അപ്പം ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ അവളുടെ വിചാരം എന്തോ അമ്മ ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അടുക്കളയിൽ കയറി അപ്പം എൻ്റെ പിന്നാലെ വരും. പിന്നെ അവൾക്ക് കാണണം ഉണ്ടാക്കുന്നതൊക്കെ, എന്താ ഉണ്ടാക്കണേന്ന് കാണണം, അതിൻ്റെ ടേസ്റ്റ് നോക്കണം, എരിവ് നോക്കണം. അപ്പോൾ അവിടെ ഇരുത്തും, ഇങ്ങനെ പാദ്യം പുറത്ത് ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ശല്യമൊന്നും ഇല്ലാണ്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എനിക്കും സമാധാനം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകണ്ട, വല്ലതിടത്ത് വയലുണ്ടോയെന്നൊന്നും നോക്കണ്ടല്ലോ, അടുത്ത് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അടുത്ത് പിടിച്ചിരുത്തും. ഇങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ട് വലിയ ശല്യം ഇല്ലാണ്ട് അവിടെ ഇരുന്നോളും.
ഈ പൊതിച്ചോറുണ്ടാക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഡയറ്റിങ്ങൊക്കെ ചെയ്യുന്ന ടൈമാണ് കേട്ടോ. ഞാനും ചോറൊക്കെ ഒഴിവാക്കിയ ടൈമായിരുന്നു. പക്ഷെ പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പം ഞാനും എന്തായാലും കഴിക്കുന്ന ഉറപ്പിച്ചിട്ട് തന്നെയായിട്ട് ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ എനിക്കും കൂടി ഉള്ളത് കരുതിയത്. അപ്പം അങ്ങനെ അങ്ങനെ ഓരോന്ന് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി.
അടുക്കളത്തൊക്കെ പിന്നെ ഒറ്റ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിക്കാം. അലക്കണം രണ്ട് കൈ വേണ്ട. എന്റെ സേതു, നിന്നെ കൊണ്ട് ഒരു സാധനം വാങ്ങിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. കുളിച്ചിരുന്ന് നശിപ്പിക്കുക. ഉം. ചൂടുള്ളത് മനസ്സിലായില്ലേ?
മഴയൊക്കെ പെയ്തിട്ട് വാഴയിലൊക്കെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടാണ് കേട്ടോ ഇരിക്കണത്. എന്നാലും പിന്നെ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്ത്, ചിലപ്പോൾ വല്ല പക്ഷികളൊക്കെ പറന്ന് പോയിട്ടുണ്ടെങ്കിലോ അതൊന്ന് വാഷ് ചെയ്ത് നന്നായി തുടച്ച് സ്റ്റൗവിൻ്റെ മുകളിൽ വാട്ടിയെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഈ ഇലയൊക്കെ അടുപ്പിൻ്റെ മുകളിൽ വാട്ടിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് പ്രത്യേക നല്ല ആ മണം എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ പൊതിച്ചോറിൻ്റെ ഒരു ഫീൽ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഇല അടുപ്പുമ്മ വാട്ടുമ്പോഴുള്ള മണം. പക്ഷേ സ്റ്റൗവിൻ്റെ മുകളിൽ വാട്ടുമ്പോൾ അത്ര നല്ല മണമൊന്നുമില്ല, എന്നാലും അത് കാണുമ്പോൾ നമുക്ക് ആ പൊതിച്ചോറിൻ്റെ ഒരു ഫീൽ കിട്ടും. ഇവിടെ പിന്നെ എല്ലാ മാസം ഒരു പൊതിച്ചോറ് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഈ ഇല വാട്ടലും പൊതിച്ചോറാക്കലൊക്കെ. ഇവിടെ ഏട്ടൻ ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ പൊതിച്ചോറാണ് കൊണ്ടുപോകാൻ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ മാസം ഞങ്ങളൊരു പൊതിച്ചോറ് ഉണ്ടാക്കലുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി കുറച്ച് എളുപ്പമുള്ള പരിപാടിയാണ്, നമുക്ക് ശീലമായിപ്പോയി. അങ്ങനെ ഓരോരോ ഇലകൾ വാട്ടിയെടുത്ത് ഈ ഇല വാട്ടി എടുത്ത് മടക്കി ചോറാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ചോറ് തുറക്കുമ്പോൾ ആ പൊതിച്ചോറിൻ്റെ ആ ഒരു ആ ഫീലും ആ സ്മെല്ലും കിട്ടുള്ള. ഇല വാട്ടാതെ ഞാൻ മുന്നിങ്ങനെ പൊതിച്ചോറാക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പം തുറക്കുമ്പോൾ ആ ഇലയുടെ സ്മെല്ല് നമുക്കുണ്ടാവില്ല. കറിയും ചോറൊക്കെ മിക്സ് ചെയ്തതിൻ്റെ ഒരു മണം കിട്ടും. പക്ഷെ ആ ശരിക്കുള്ളൊരു ഫീല് കിട്ടണമെങ്കിൽ ഇല നന്നായി വാട്ടിയെടുക്കണം. ശരിക്കും അടുപ്പുമ്മ വാട്ടിയെടുക്കണം. നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്റ്റൗവുമ്മ വാട്ടിയെടുത്തു. ചോറ് ഇലയിൽ വിളമ്പി പൊതിയായിരിക്കുമ്പോഴേക്കും സീതു അവിടെ അടി തുടങ്ങിയിട്ട് ആൾക്ക് ഇപ്പം തന്നെ ഇലയിൽ കഴിക്കണം എന്ന് വെച്ചിട്ട് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇലയും ഇതൊക്കെ കൂടി കണ്ടപ്പോൾ കഴിക്കാനോ വിശപ്പൊക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇല പിടിച്ച് വലിച്ചത് കീറാൻ നോക്കി, പിന്നെ അലമ്പായി. അപ്പം ഞാൻ അമ്മോട് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഇതൊന്നും പാക്ക് ചെയ്യാൻ ആൾ സമ്മതിക്കില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. ഇലയിലിങ്ങനെ ചോറ് വിളമ്പി ഓരോ കൂട്ടാനൊക്കെ ഒഴിച്ച് ഉപ്പേരിയൊക്കെ ആക്കി ഓരോന്നിങ്ങനെ മടക്കി പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തു കേട്ടോ. അമ്മോട് ഞാൻ പറഞ്ഞു ഹെൽപ്പൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു, ഉണ്ണീനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോരോ ഇലയിൽ ചോറാക്കി ഓരോന്ന് പൊതിഞ്ഞ് മാറ്റി വെച്ചു കേട്ടോ. ചോറാക്കി കഴിഞ്ഞ് ആ സൈഡിലേക്ക് വെക്കുമ്പോഴേക്കും ഒരു ചോറ് കൊണ്ടുപോകാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം പിന്നെ അവർക്കത് കൊടുത്തു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് കഴിച്ചു. സീതുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ് പൊതിച്ചോറ്, എല്ലാ കൂട്ടാനൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. മൂത്താൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് ഇഷ്ടമല്ല അങ്ങനെ ആകെ കുഴച്ച് കൊടുക്കണതൊന്നും. അതുകൊണ്ട് അവളങ്ങനെ കഴിച്ചില്ല. പിന്നെ ഞാൻ അമ്മയും കൂടി കഴിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. എന്നാലും പൊതിച്ചോറാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.